അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاعلم أنه ലാ ഇലാഹ ഇല്ലല്ലാഹ് واستغفر لذنبك وللمؤمنين والمؤمنات والله يعلم متقلبكم ومثواكم العظيم. إن من العلوم كهيئة المكنون لا يعلمه إلا العالمون بالله. صدق رسول الله.
പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിന്റെ വഹദാനിയത്ത് അഥവാ അവന്റെ ഏകത്വത്തിലുള്ള വിശ്വാസം, അതാണ് നമ്മുടെ ചർച്ചാ വിഷയം. കഴിഞ്ഞയാഴ്ച ഇവിടെ സൂചിപ്പിച്ചത് തൗഹീദ് പുസ്തകത്താളുകളിൽ നിന്ന് വായിച്ച് പഠിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഏതെങ്കിലും പ്രഭാഷണങ്ങളിൽ നിന്നും പൂർണ്ണമായി ഗ്രഹിക്കാൻ സാധ്യമല്ല. പിന്നെങ്ങനെയാണ് അള്ളാഹുവിന്റെ ഏകത്വം നമ്മുടെ മനസ്സുകളിൽ ഉറച്ചു കിട്ടുക? അതിനുള്ള മാർഗമാണ്, അത് ഉൾക്കൊള്ളാനുള്ള വഴിയാണ് നാം പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്ത പരിശുദ്ധരായ മനുഷ്യന്മാരിലൂടെ നാം ആ വിശുദ്ധ വചനം ഗ്രഹിക്കുകയും ഉൾക്കൊള്ളുകയും വേണം. അല്ലാഹു യസ്തഫി മിനൽ മലായികത്തി റുസുലൻ വമിനന്നാസ്. മലക്കുകളിൽ നിന്നും മനുഷ്യരിൽ നിന്നും അല്ലാഹു അവന്റെ വഹദാനിയത്ത് പഠിപ്പിക്കാൻ, അവന്റെ ഏകത്വം പഠിപ്പിക്കാൻ, അവന്റെ കെലിമ പഠിപ്പിക്കാൻ നിയമിച്ചിരിക്കുന്നു. ആ ആളുകൾ നബിമാരാകട്ടെ വലിമാരാകട്ടെ, അവരൊന്നും എഴുതി പഠിപ്പിക്കുകയായിരുന്നില്ല, ചൊല്ലി പഠിപ്പിക്കുകയായിരുന്നില്ല. ജീവിതത്തിലൂടെ സമൂഹത്തിന് പകർന്നു കൊടുക്കുകയായിരുന്നു അവർ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു തിയറി പഠിക്കാൻ, ഒരു തിയറി പഠിപ്പിക്കാൻ ഒന്നിലധികം ആളെ ലോകത്തിന് ആവശ്യമുണ്ടോ? ഇല്ല.
ഭൂഗുരുത്വാകർഷണം എന്ന തത്വം പഠിപ്പിക്കാൻ സർ ഐസക് ന്യൂട്ടൻ വന്നതിനു ശേഷം, അദ്ദേഹം ലോകത്തോട് അത് പറഞ്ഞതിന് ശേഷം മറ്റൊരാൾ ഭൂഗുരുത്വാകർഷണം പറയാൻ ലോകത്തിന് ആവശ്യമുണ്ടോ? ഇല്ല. ആരെങ്കിലും ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഒരു വസ്തുതയുണ്ട് എന്ന് പറഞ്ഞു വന്നാൽ തന്നെ നാം എന്തു പറയും? അത് നേരത്തെ ഒരാൾ പഠിപ്പിച്ചതും ലോകം അറിഞ്ഞതുമാണ്, നീ എന്തിനാ അത് പറയുന്നത്? ഒരു തിയറി, അതുപോലെ ഒരുപാട് തിയറികൾ, അതൊക്കെ പറയാൻ ഒരാൾ മതി ലോകത്തിന്. എന്നാൽ അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ കെലിമ, ആ കെലിമയുടെ അധ്യാപനത്തിന് വേണ്ടി, അതൊന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അള്ളാഹു നിയമിച്ചത് ലക്ഷത്തിൽ പരം നബിമാരെയാണ്. അടിവരയിട്ട് ആലോചിക്കേണ്ട വിഷയമാണിത്. ഒരു ലക്ഷത്തിൽ പരം നബിമാരെ, അതുതന്നെ അവർ വർഷങ്ങളുടെ പ്രയത്നത്തിലൂടെ പരിശ്രമത്തിലൂടെയാണ് വിശുദ്ധ കലിമ പഠിപ്പിച്ചത്. ആദ്യമായി ലോകത്ത് വന്ന റസൂൽ ആരാ? നബി ആദം നബി അലൈഹിസ്സലാമാണ്. ആദ്യം വന്ന റസൂൽ ദഅവത്ത് കൊണ്ട് കൽപ്പിക്കപ്പെട്ട, പ്രബോധനം ചെയ്യാൻ അള്ളാഹു നിർദ്ദേശിച്ച ആദ്യത്തെ പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാമായിരുന്നു. കാരണം അന്നാണ് ശിർക്ക് വ്യാപിച്ചത്. അതുവരെയും ലോകത്ത് ശിർക്ക് വ്യാപിച്ചിട്ടില്ലായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാം നീണ്ട തൊള്ളായിരത്തി അൻപത് വർഷക്കാലം ലാ ഇലാഹ ഇല്ലല്ലാ എന്നു തന്നെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് പഠിച്ചതോ ചുരുക്കം ചില ആളുകൾക്ക് മാത്രമേ ആ വിശുദ്ധ വാക്യം ഗ്രഹിക്കാനും ഉൾക്കൊള്ളാനും സാധിച്ചുള്ളൂ. ബാക്കിയുള്ളവർ അംഗീകരിച്ചില്ല. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നബുവത്തിന് ശേഷം നാൽപ്പതാമത്തെ വയസ്സിൽ നബുവത്ത് കിട്ടിയിട്ട് നാൽപ്പത് വയസ്സിൽ നബിയായിട്ട് നീണ്ട പതിനാല് വർഷത്തിലധികം ഇതുതന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. നിയമങ്ങൾ പഠിപ്പിച്ചില്ല, ആരാധനാനുഷ്ഠാനങ്ങളുടെ ക്രമങ്ങൾ പഠിപ്പിച്ചില്ല, നമസ്കാരം എങ്ങനെ എന്ന് പറഞ്ഞില്ല, കള്ളു കുടിക്കരുത് എന്ന് പറഞ്ഞില്ല. നീണ്ട പതിനാല് വർഷം, അഥവാ നാൽപ്പത് വയസ്സിൽ നബിയായിട്ട് അമ്പത്തിമൂന്നാമത്തെ വയസ്സിലാണ് മദീനയിലേക്ക് ഹിജറ പോകുന്നത്. ഹിജറ രണ്ടാം വർഷമാണ് നിസ്കാരം വാജിബാകുന്നത്, നോമ്പ് വാജിബാകുന്നത്. ഇങ്ങനെ ആരാധനാക്രമങ്ങൾ ചിട്ടപ്പെടുത്തുന്നത് ഹിജറ രണ്ടാം വർഷം. അപ്പൊ പതിനാല് കൊല്ലം കഴിഞ്ഞു. ഈ നീണ്ട കാലയളവ് സമൂഹത്തോട് പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നു മാത്രം.
എന്തേ ഇതെഴുതി വായിക്കാൻ പഠിക്കുകയാണെങ്കിൽ അതിന് മിനിറ്റുകളോ മണിക്കൂറുകളോ പോരെ? ഒട്ടും അറബി അറിയാത്ത ഒരു ഇംഗ്ലീഷ്കാരനാകട്ടെ, ഇംഗ്ലീഷുകാരൻ തന്നെ ആകട്ടെ, അയാൾക്ക് ഇതിന്റെ അക്ഷരങ്ങളൊന്ന് എഴുതി വായിച്ച് പഠിപ്പിക്കാൻ മണിക്കൂറുകൾ മതിയല്ലോ. എന്തിനാണ് ഇത്രയും നീണ്ട സമയം പിടിച്ചത്?
പ്രിയമുള്ളവരെ, ഇത് ചൊല്ലിപ്പഠിക്കേണ്ട വചനമല്ല, എഴുതി പഠിക്കേണ്ട എഴുതി പഠിക്കേണ്ട വചനമല്ല. ഈ പരമസത്യത്തിൽ അള്ളാഹുവിന്റെ വഹദാനിയത്താകുന്ന കലിമയിൽ സാക്ഷിയായി ജീവിക്കാനുള്ളതാണ്, അത് ഉൾക്കൊള്ളാനുള്ളതാണ്. അതാണല്ലോ ഒരു മുസൽമാൻ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ യാഥാർത്ഥ്യത്തിനു ഞാൻ സാക്ഷിയാണ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. നബിമാർ ഇത് സാക്ഷ്യം വഹിക്കാൻ ജനങ്ങളെ പര്യാപ്തരാക്കുകയായിരുന്നു. ലാ ഇലാഹ ഇല്ലല്ലയിലൂടെയുള്ള ജീവിതം എങ്ങനെയെന്ന് പരിശീല പരിശീലനത്തിലൂടെ അവർക്ക് ട്രെയിനിങ് കൊടുത്തു പഠിപ്പിക്കുകയായിരുന്നു. അതിനാണ് ഇത്രയും നീണ്ട സമയം നബിമാർ ഉപയോഗപ്പെടുത്തിയത്. ലോകത്ത് വന്ന നബിമാരൊക്കെ സമൂഹത്തോട് ഇതാണ് പറഞ്ഞതെന്ന് വിശുദ്ധ ഖുർആൻ.
എല്ലാ നബിമാരും ഇതാ പറഞ്ഞത്. ഏത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആദ്യ റസൂൽ ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാം വന്ന് പറഞ്ഞു, വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമി ഇന്നി ലക്കും നസീറും മുബീൻ അല്ലാ തഅബുദൂ ഇല്ലല്ലാഹ്. സൂറത്ത് ഹൂദിൽ അല്ലാഹു പറഞ്ഞു, നൂഹ് പ്രവാചകനെ നാം സമൂഹത്തിലേക്ക് ഇറക്കി, എന്റെ വഹദാനിയത്തിന്റെ കെലിമയുമായി പറഞ്ഞയച്ചു. ആ പ്രവാചകൻ സ്വജനതയോട് പറഞ്ഞത്, ഇന്നി ലക്കും നസീറും മുബീൻ, ഞാൻ നിങ്ങളിലേക്ക് വന്ന വ്യക്തമായ താക്കീതുകാരനാണ്, മുന്നറിയിപ്പുകാരനാണ്. അല്ലാ തഅബുദൂ ഇല്ലല്ലാഹ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ഇതാണ് പറയാനുള്ളത്. പിന്നെ ലോകം കണ്ട പ്രസിദ്ധനായ പ്രവാചകൻ ആണ്
ഹൂദ് നബി അലൈഹിസ്സലാം. ആ പ്രവാചകൻ വന്നിട്ടെന്തു പറഞ്ഞു? വഇലാ ആദിൻ അഖാഹും ഹൂദാ ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. ആദ് വർഗത്തിലേക്ക് ഹൂദ് നബി വന്ന് പറഞ്ഞത്, എന്റെ ജനമേ, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാ പറഞ്ഞത്. പിന്നെ ലോകത്ത് വന്ന പ്രസിദ്ധനായ പ്രഗൽഭനായ പ്രവാചകനാണ് സ്വാലിഹ് നബി അലൈഹിസ്സലാം, സമൂദ് ഗോത്രത്തിന്റെ നായകൻ. വഇലാ സമൂദ അഖാഹും സ്വാലിഹ ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. സമൂദ് ഗോത്രത്തിലേക്ക് സ്വാലിഹ് നബി അലൈഹിസ്സലാം വന്ന് പറഞ്ഞത് മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നെ ലോകം കണ്ട മഹാനായ പ്രവാചകനാണ് ശുഐബ് നബി അലൈഹിസ്സലാം. മദിയൻ പട്ടണത്തിലേക്ക് അള്ളാഹു അയച്ച മഹാപ്രവാചകൻ. വഇലാ മദിയന അഖാഹും ശുഐബാ ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു.
അതന്നെ പറഞ്ഞത്.
ഏറ്റവും അധികം നബിമാർ വന്ന സമുദായമാണല്ലോ ഇസ്രായേല്യർ. പറഞ്ഞല്ലോ, പതിനായിരക്കണക്കിന് അമ്പിയാക്കൾ ആ ജനതയിലേക്ക് കടന്നു വന്നു. ആ ജനതയോട് നബിമാരൊക്കെ പറഞ്ഞതെന്താന്ന് ഖുർആൻ അതും വരച്ചു കാണിച്ചു. എല്ലാ നബിമാരും വന്ന് അവരിൽ നിന്ന് കരാറ് വാങ്ങുകയായിരുന്നു. എന്താണ് കരാറ്? വഇദ് അഖദ്നാ മീസാഖ ബനീ ഇസ്രായീൽ ലാ തഅബുദൂന ഇല്ലല്ലാഹ്.
നാം ഇസ്രായേല്യരിൽ നിന്ന് കരാർ
തഅബുദൂന ഇല്ലല്ലാഹ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ കരാറാ വാങ്ങിയത്.
ഇസ്രായേല്യരെന്നല്ല, ആദ് സമൂദ് ഗോത്രമെന്നല്ല, ഈ ഭൂമിയുടെ വിവിധ കോണുകളിൽ ഏതൊക്കെ പ്രവാചകന്മാർ ഏതൊക്കെ വൻകരകളിലേക്ക്, ഏതൊക്കെ വില്ലേജുകളിലേക്ക്, ഏതൊക്കെ ജനതയിലേക്ക് കടന്നു വന്നുവോ ആ നബിമാരെല്ലാം സമൂഹത്തോട് ആത്യന്തികമായി പറഞ്ഞത് ഈ വിശുദ്ധ കലിമ മാത്രമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പടച്ച തമ്പുരാൻ ഒരു വേളയിൽ പറയുന്നുണ്ട്, ഒരു ആയത്തിലൂടെ പറയുന്നുണ്ട്, നബിയേ, എന്റെ ഹബീബേ, അങ്ങ് ഈ പരിചയപ്പെടുത്തുന്ന വഹദാനിയത്തുണ്ടല്ലോ, അങ്ങ് ഈ പ്രബോധനം നടത്തുന്ന ലാ ഇലാഹ ഇല്ലല്ലയുണ്ടല്ലോ, അത് അങ്ങു മാത്രം ലോകത്ത് പറഞ്ഞതല്ല, പഠിപ്പിച്ചതല്ല. മുൻകാല നബിമാരൊക്കെയും ലക്ഷത്തിൽ പരം അമ്പിയാക്കളൊക്കെയും സമൂഹത്തോട് പറഞ്ഞത് അതുമാത്രമാണ് നബിയെ. സൂറത്ത് അംബിയായിൽ അത് കാണാം.
വമാ അർസൽനാ മിൻ ഖബ്ലിക മിർ റസൂൽ, അങ്ങേക്ക് മുമ്പ് നാം ഏതൊരു നബിയെ അയച്ചിട്ടുണ്ടോ, ഏതൊരു പ്രവാചകനെ വിട്ടിട്ടുണ്ടോ, ഇല്ലാ നൂഹീ ഇലൈഹി, നാം ആ നബിക്ക് വഹി കൊടുത്തിട്ടാണ് വിട്ടിട്ടുള്ളത്. അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ,
ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫഅബ്ദൂൻ, എന്നെ ആരാധിക്കുക.
ഇത് പറഞ്ഞിട്ടല്ലാതെ വിട്ടിട്ടേയില്ല. ഇവിടെ പ്രത്യേകം ചിന്തിക്കണം, ഇത് പരിശീലനത്തിലൂടെ പഠിക്കേണ്ട കാര്യമാണ് ഏകദൈവ വിശ്വാസം. ഈ അള്ളാന്റെ വഹദാനിയത്തിന്റെ അഭിരുചി കിട്ടണമെങ്കിൽ അള്ളാന്റെ ദൂതന്മാരിൽ നിന്നുള്ള ട്രെയിനിങ്ങിലൂടെ പഠിക്കേണ്ട കാര്യമാണ് പ്രിയമുള്ളവരെ.
നബിമാര് പോയി, നബിമാര് പോയി, അന്ത്യപ്രവാചകനും പോയി. പിന്നെങ്ങനെ നമ്മൾ ഇത് പഠിക്കുക? ഇന്നെങ്ങനെയാ നമ്മൾ പഠിക്കുക? ഇന്ന് പുസ്തകത്താളുകളിൽ നിന്ന് പഠിക്കാൻ പറ്റുമോ? പറ്റൂല. ആരെങ്കിലും പ്രസംഗിക്കുന്നത് കേട്ടിട്ട് അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുമോ? പറ്റൂല.
പ്രവാചകൻ വഫാത്താകുന്നതിന്റെ മുമ്പ് തന്നെ പടച്ച തമ്പുരാനി ഉത്തരവാദിത്തം ഒരു സമൂഹത്തെ ഏൽപ്പിച്ചു,
ഒരു സമൂഹത്തെ ഏൽപ്പിച്ചു. ഗ്രന്ഥക്കെട്ടുകളെ ആസ്പദിക്കുകയല്ല, ബുക്കുകളിൽ എഴുതി വെക്കുകയായിരുന്നില്ല, ഒരു സമൂഹത്തെ ഏൽപ്പിച്ചു.
കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകരി വതുഅ്മിനൂന ബില്ലാഹ്.
പുണ്യനബിയിൽ നിന്ന് അവിടത്തെ ട്രെയിനിങ്ങിലൂടെ പതിനാല് വർഷത്തെ സംസ്കരണത്തിലൂടെ പരിശീലനത്തിലൂടെ ഈ വിശുദ്ധ കലിമ ഉൾക്കൊണ്ട ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ള പറഞ്ഞു, കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമ സമൂഹമാണ്. എന്തുകൊണ്ട്? കായിക ബലം കൊണ്ടാണോ? അല്ല. ലോകത്തിന്റെ അധികാരം കയ്യിലുള്ളത് കൊണ്ടാണോ? അല്ല. നിങ്ങൾ ഉത്തമ സമൂഹമാണ്. എന്തുകൊണ്ട്? ഉഖ്രിജത്ത് ലിന്നാസ്, മനുഷ്യ മക്കൾക്ക്
അള്ളാനെ പരിചയപ്പെടുത്തേണ്ടവർ ഇനി നിങ്ങളാണ്.
മനുഷ്യ മക്കൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാൻ അള്ളാഹു പുറപ്പെടുവിച്ചിരിക്കുന്നത്, നിയോഗിച്ചിരിക്കുന്നത് നിങ്ങളെയാണ്. അതുകൊണ്ട് നിങ്ങൾ തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങളാകണം ഇനി നന്മ കൽപ്പിക്കേണ്ടത്, നിങ്ങളാകണം തിന്മ വിലക്കേണ്ടത്. സ്വഹാബത്തിനെ ഏൽപ്പിച്ചു, അവരതേറ്റെടുത്തു. അതുകൊണ്ടല്ലേ പിറന്ന മണ്ണിൽ നിന്ന് അവരങ്ങ് നാട് വിട്ട് കളഞ്ഞത്, ഭൂമിയുടെ വിവിധ ദിക്കുകളിലേക്ക് അവർ യാത്ര ചെയ്തത്. പിറന്ന മണ്ണിൽ പതിനായിരത്തോളം സഹാബത്തിന്റെ ഖബർ മാത്രമാണുള്ളത്. ലക്ഷത്തിലധികം സഹാബത്തുണ്ടായിട്ട് അവർ ഈ ഉരുണ്ട ഭൂമിയുടെ വിവിധ ദിക്കുകളിലേക്ക് അങ്ങ് യാത്ര ചെയ്യുകയായിരുന്നു. ഹജ്ജത്തുൽ വദാഇൽ ഖുർആനിലെ ആയത്തിറങ്ങി, ഇസ്ലാം പൂർണ്ണമായിരിക്കുന്നു എന്ന അറിയിപ്പ് വന്നു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീനാ. പൂർത്തിയായി, ഇസ്ലാം പൂർത്തിയായി. ഈ ആയത്തിന് ശേഷം പിന്നെ വേറെ ആയത്തിറങ്ങിയിട്ടുണ്ടോ? ഉണ്ട്. ഇത് അവസാനത്തെ ആയത്തല്ല കേട്ടോ, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. പിന്നെ ആയത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും മതവിധി പറയുന്ന ആയത്തില്ല, മതവിധി പറയുന്ന ആയത്തില്ല, വിധി വിലക്കുകൾ പഠിപ്പിക്കുന്ന ആയത്ത് പിന്നെ ഇറങ്ങിയിട്ടില്ല. ഹജ്ജത്തുൽ വദാഇലാണല്ലോ ഈ ആയ ഇറങ്ങിയത്. സൂറത്തുൽ മാഇദയുടെ മൂന്നാമത്തെ ആയത്താണ് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും. ആ ആയത്തിന് ശേഷം പിന്നെ നിയമം പഠിപ്പിക്കുന്ന ഒരൊറ്റ ആയത്ത് ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയതൊക്കെ പുണ്യനബിയുടെ പ്രകീർത്തനങ്ങൾ, മൗലിദുകൾ. ഖുർആനിലുണ്ടല്ലോ നബിയുടെ മൗലൂദ്. പുണ്യനബിയെ പ്രശംസിച്ചു പുകഴ്ത്തുന്ന ആയത്തുകൾ. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്, ഈ ആയത്തും പിന്നൊരായത്തും ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് എന്ന് തുടങ്ങുന്ന അവസാനം വരെയുള്ള ആയത്തുകൾ പുണ്യനബിയെ പ്രശംസിക്കാൻ വേണ്ടി ഇറക്കിയതാ. അതിൽ നിയമല്ല. തംബീഹിന്റെ ആയത്തൊന്ന് വന്നു, അവസാനം ഇറങ്ങിയത് ആയത്തതാണ്. ഏതാ ഖുർആനിലെ അവസാനത്തെ ആയത്ത്? ഖുൽ അഊദു ബിറബ്ബിന്നാസ് അല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഒടൂനിറങ്ങിയ ആയത്ത് ഖുൽ അഊദു ബിറബ്ബിന്നാസ് അല്ല, അത് ആ ജംഇന്റെ ക്രോഡീകരണത്തിന്റെ രൂപമാണ്. അവതരണം കൊണ്ട് അവസാനത്തേത് നാസ് അല്ല. സൂറത്ത് ബഖറയുടെ ഇരുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ ആയത്താണ്. ഏതാണത്?
വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുളമൂൻ.
ഇത് സൂറത്ത് ബഖറയിലാണുള്ളത്. ഏറ്റവും അവസാനം. ഇതെന്നാ ഇറങ്ങിയത്?
ഖബ്ല തിസ്ഇ ലയാലിൻ
വഫാത്തി റസൂലില്ലാ, മുത്തുനബിയുടെ വഫാത്തിന്റെ ഒൻപത് ദിനം മുമ്പാണ് ഈ ഒടുവിലത്തെ ആയത്തിറങ്ങിയത്. പിന്നെ ഫുൾ സ്റ്റോപ്പ്, പിന്നെ ഒറ്റ ആയത്തിറങ്ങിയിട്ടില്ല. ഒമ്പത് ദിവസം മുമ്പ് വഫാത്തിന്റെ. വത്തഖൂ യൗമൻ, നിങ്ങളൊരു ദിനം ഭയക്കണേ മക്കളെ. ഒരു ദിനത്തിന്റെ കാര്യത്തിൽ, ഒരു ദിവസത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ടതുണ്ട്. ഏതാണ് ആ ദിവസം? തുർജഊന ഫീഹി ഇലല്ലാഹ്, അല്ലാഹുവിൻ ദിവസം, മരണ ദിവസം റബ്ബിന്റെ മുന്നിലേക്ക് നിങ്ങളൊക്കെ പേടിക്കണം. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്ത്, റബ്ബിന്റെ മുന്നിലെത്തിയാൽ ഓരോ മനുഷ്യന്റെയും കർമ്മഫലം അവിടെ പൂർത്തിയാക്കി കൊടുക്കും. അതുകൊണ്ടാരും അകാരണമായി ആക്രമിക്കപ്പെടൂല. വഹും ലാ യുളമൂൻ, എണ്ണി തിട്ടപ്പെടുത്തി കണക്കാക്കി തന്നെ അള്ളാഹ് കൊടുക്കുള്ളൂ. ആരെയും അവിടെ ആക്രമിക്കുന്ന പ്രശ്നമില്ല. ഇതാ അവസാനത്തെ ആയത്ത്. അപ്പോ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും, ദീൻ സമ്പൂർണമായി എന്ന വിവരം വന്നതിനു ശേഷം പിന്നെ മതവിധി പറയുന്ന ആയത്തില്ല. ഉണർത്താൻ വേണ്ടി പ്രവാചകരെ പ്രകീർത്തിച്ചുകൊണ്ടൊക്കെയുള്ള ആയത്തുള്ളൂ. ഈ പ്രഭാഷണം ഹജ്ജത്തുൽ വദാഇന്റെ പത്ത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ആ ഉപദേശത്തിന്റെ ഒടുവിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, ഫല്യുബല്ലിഗി ശാഹിദുൽ ഗായിബ, നിങ്ങളിൽ സാക്ഷിയായവർ നിങ്ങളിൽ സാക്ഷിയായവർ അല്ലാത്തവർക്ക് ഈ കെലിമ, ഈ വിശുദ്ധ ദീൻ എത്തിച്ചു കൊടുക്കുക. ഈ പ്രഖ്യാപനം കേട്ടപ്പോൾ സ്വഹാബത്തങ്ങ് തിരിച്ചു നടന്നു. അവരുടെ വാഹനങ്ങളുടെ ചാരത്തേക്ക് ഓടി. അവരുടെ വാഹനങ്ങൾ നിർത്തി നിർത്തിയിരുന്ന അവരുടെ കുതിരകൾ, ഒട്ടകങ്ങൾ, കോവർ കഴുതകൾ കഴുതകൾ ആ വാഹനങ്ങളുടെ ചാരത്ത് ചെന്നിട്ട് വാഹനപ്പുറത്ത് കയറിയിട്ട് വാഹനങ്ങൾ ഏത് ദിക്കിലേക്കാണോ തിരിഞ്ഞു നിൽക്കുന്നത്, ഒട്ടകം ഏത് ദിശയിലേക്കാണോ നിൽക്കുന്നത്, കുതിര ഏത് ഭാഗത്തേക്കാണോ നിൽക്കുന്നത്, ആ ഭാഗത്തേക്ക് സ്വഹാബത്തങ്ങ് യാത്ര ചെയ്തു. ചില സ്വഹാബത്ത് യൂറോപ്പിലെത്തി, ചില സ്വഹാബത്ത് ആഫ്രിക്കൻ വൻകരയിലെത്തി, ചില സ്വഹാബികൾ ഏഷ്യൻ വൻകരയുടെ വിവിധ ദിക്കുകളിലെത്തി. കമ്മ്യൂണിസ്റ്റ് ചൈനയിൽ പോലും സ്വഹാബത്തിന്റെ ഖബറുണ്ട് എന്നതാണ് സത്യം. ഇങ്ങനെ അവരാണ് പോയി. ഇവരെല്ലാവരും പ്രഭാഷകന്മാരായിരുന്നില്ല. ഈ സാക്ഷികളായ സ്വഹാബത്തെല്ലാം പണ്ഡിതന്മാരായിരുന്നില്ല, എഴുത്തുകാരായിരുന്നില്ല. അവരുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട്, അവരുടെ കൂട്ടത്തിൽ കർഷകരുണ്ട്, അവരുടെ കൂട്ടത്തിൽ തൊഴിലാളികളുണ്ട്, അവരുടെ കൂട്ടത്തിൽ ചെരുപ്പ് കുത്തികൾ പോലുമുണ്ട്. ഇവരാ പോണത്. പക്ഷേ ഇവർക്കൊരു ക്വാളിറ്റിയുണ്ട്, ഇവർക്കൊരു യോഗ്യതയുണ്ട്. എന്താണ് ആ യോഗ്യത എന്നറിയോ? അഷ്ഹദു അല്ലാ ഇല്ലല്ലാഹ്, അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിന്റെ കലിമയിൽ അവർ സാക്ഷികളായിരുന്നു. അവർ ചൊല്ലി പഠിച്ചവരല്ല, അവർ എഴുതി പഠിച്ചവരല്ല, അവർ അങ്ങനെ ജീവിക്കാൻ പഠിച്ച സാക്ഷികളായിരുന്നു.
അവരെ കൂട്ടത്തിൽ ഇരുപത്തിമൂന്ന് വർഷത്തെ സഹവാസം നബിയിൽ നിന്ന് കിട്ടിയ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുണ്ട്. പത്ത് വർഷത്തെ സഹവാസം കിട്ടിയ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുണ്ട്. ഒരു വർഷം കിട്ടിയ സഹാബിണ്ട്, മാസങ്ങൾ കിട്ടിയ സഹാബിണ്ട്, ദിവസങ്ങൾ കിട്ടിയ സഹാബിണ്ട്, മണിക്കൂറുകൾ മാത്രം കിട്ടിയ സഹാബിണ്ട്.
എന്നാലും അള്ളാന്റെ റസൂലിന്റെ സവിധത്തിൽ ഒരൊറ്റ മണിക്കൂർ ജീവിച്ച വിശ്വാസിയായി കഴിഞ്ഞ ഒരു സഹാബി, ആ സഹാബിയുടെ വിശ്വാസത്തിന്റെ മൂല്യവും കർമ്മത്തിന്റെ മൂല്യവും ലോകത്തൊരു മുസ്ലിമിനും ഇല്ല,
ഇല്ല. ഒരു സഹാബിയാകെ മുസ്ലിമായി നിന്നത് എത്ര? ഒരു മണിക്കൂറാ. അതിന്റെ മുമ്പ് ജൂതനായിരുന്നു. ഒരു മണിക്കൂർ ആകെ മുസ്ലിമായത്. ആ ഒരു മണിക്കൂർ എവിടെ നിന്നു? റസൂലിന്റെ മുന്നിൽ സഹവസിച്ചു നിന്നു. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് വരെ തഹജ്ജുദ് അടക്കമുള്ള സുന്നത്ത് നിസ്കരിച്ചിട്ട് ഒരു ഇക്കാക്ക ജീവിച്ചു.
എന്നാലും ആ ഒരു മണിക്കൂറിനാണ് മൂല്യം, ആ ഒരു മണിക്കൂറിനാണ് വില. മുത്തുനബി തന്നെ പറഞ്ഞു, ഇതെന്റെ അഭിപ്രായം പറയല്ല, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ, പ്രമാണയോഗ്യമായ ഹദീസിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, ലാ തസുബ്ബൂ അസ്ഹാബി, എന്റെ സ്വഹാബത്തിനെ നിങ്ങൾ ചീത്ത പറയരുത് കേട്ടോ,
എന്റെ സ്വഹാബത്തിനെ നിങ്ങൾ ചീത്ത പറയരുത്,
എന്റെ സ്വഹാബത്തിനെ നിങ്ങൾ ഇകഴ്ത്തരുത്, എന്റെ സഹവാസം കിട്ടി ദീന് പഠിച്ച എന്റെ അരുമ സഖാക്കളെ നിങ്ങൾ ഒരിക്കലും പുച്ഛിക്കരുത്. പുച്ഛിച്ചാൽ എന്താ പ്രശ്നം? വലിയ ഖുർആൻ പണ്ഡിതനായിരിക്കാം, വലിയ ഖുർആൻ ഗവേഷകനായിരിക്കാം, ഖുർആൻ സുന്നത്ത് സൊസൈറ്റിക്കാരനായിരിക്കാം, മയ്യിത്ത് പോലും നിസ്കരിക്കാൻ പറ്റൂല.
ചരിത്രത്തിൽ നിങ്ങൾ അങ്ങനെ ഒരു പണ്ഡിതനെ കേട്ടിട്ടുണ്ടോ? മുസ്ലിം പണ്ഡിതനെ അല്ലേ? അള്ളാന്റെ റസൂലിന്റെ ഉറ്റത്തോഴൻ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ചീത്തറിഞ്ഞ മനുഷ്യൻ, മൂന്ന് വക്തിന്റെ ആള്, ഖുർആൻ സുന്നത്ത് സൊസൈറ്റിന്റെ ആള്, ഞാൻ പേര് പറയണില്ല. ആ മനുഷ്യന്റെ മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റിയിട്ടുണ്ടെന്നോളം ഇല്ല. കാരണം മരിച്ചു എന്ന് ഉറപ്പില്ലാതെ എങ്ങനെ നിസ്കരിക്കുക? മരിച്ചു എന്ന് ഉറപ്പില്ല, ഖബർ എവിടെയെന്ന് അറിയില്ല, ഖബർ ആരെങ്കിലും കാണിച്ചു കൊടുത്താ കാണിച്ചു കൊടുത്തോ കുടുങ്ങി, അതുകൊണ്ട് ആരും കാണിച്ചു കൊടുക്കൂല, അറിയില്ല അല്ലേ? അല്ലേ? എന്തേ ഈ നാശ, ഈ ലഅനത്ത് വന്ന് പതിച്ചത്?
റസൂൽ കൃത്യമായി പറഞ്ഞു, ലാ തസുബ്ബൂ അസ്ഹാബി, എന്റെ അനുചരന്മാരെ നിങ്ങൾ ചീത്ത പറയരുത് കേട്ടോ. എന്തുകൊണ്ട്? ഫവല്ലദീ നഫ്സീ ബിയദിഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ലൗ അൻഫഖ ലൗ അന്ന അഹദുക്കും അൻഫഖ മിസ്ല ഉഹദിൻ ദഹബാ, നിങ്ങളിലൊരാൾ ഉഹദ് മലക്ക് സമാനമായ പൊന്ന് ദാനം ചെയ്താലും ഉഹദ് മലയുടെ അത്രത്തിൽ അത്രയും സ്വർണം നിങ്ങൾ സ്വദഖ ചെയ്താലും മാ അദ്റക മുദ്ദ അഹദിഹിം വലാ നസീഫഹു, എന്റെ സ്വഹാബത്ത് ഇരു കൈകളിൽ നിറച്ചു നൽകിയ ഗോതമ്പ് ധാന്യത്തിന് ഒരിക്കലും നിങ്ങളുടെ ഉഹുദ് മലയോളം സ്വർണം തുല്യമാകൂല.
എന്താ പറഞ്ഞത്? എന്റെ സ്വഹാബത്ത് ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഒരു മുഅ്തദിലായ കൈ കൊണ്ട് ഇങ്ങനെ കോരുന്നതാ ഒരു മുദ്ദ്. നമ്മള് സക്കാത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കൂലേ, നാല് മുദ്ദ് ഒരു സാഴ എന്ന് പറയുന്നത് അല്ലേ? ഒരു അത്യാവശ്യം വലിപ്പമുള്ള കൈ കൊണ്ടൊരു കോരല ഒരു മുദ്ദ്.
ഉഹുദ് മലയുടെ അത്ര വലിപ്പമുള്ള സ്വർണത്തിന്റെ പർവ്വതം അത് മുഴുവൻ വിറ്റിട്ടതിന്റെ പണം സ്വതക്ക ചെയ്താൽ മാ അദ്റക മുദ്ദ അഹദിഹിം, എന്റെ സ്വഹാബത്ത് ഇങ്ങനെ വാരിക്കൊടുത്തതിന് തുല്യമാകൂല. മൂല്യവും പ്രതിഫലവും എന്റെ സ്വഹാബത്ത് രണ്ട് കൈകൾ കൊണ്ട് വാരിക്കൊടുത്ത ഗോതമ്പ് മണികൾക്കാൻ.
ബുഖാരി മുസ്ലിം.
രണ്ട് കൈ വേണ്ട, വലാ നസീഫഹു, ഒരു കൈ കൊണ്ട് വാരിയതിനും തുല്യമാകൂല.
ഒരു കൈ കൊണ്ട് വാരി, ഒരു ചാക്കിൽ നിന്നോ കൊട്ടയിൽ നിന്നോ ഒരു കൈ കൊണ്ട് ഗോതമ്പം വാരിയിട്ടൊരു സാധുവിന് ഇങ്ങനെ കൊടുത്തു,
അതിനോളം പ്രതിഫലം അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം ഉഹുദ് മലയുടെ അത്ര പൊന്ന് ദാനം ചെയ്ത എന്റെ സുഹബത്ത് കിട്ടാത്തവർക്ക് ഇല്ല, ഇല്ല.
സുഹബത്തിനാണ് മൂല്യം. അങ്ങനെ കിട്ടിയ ഈമാനിനാണ് പവർ. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് വീര്യം, പ്രതിഫലം കൂടുതൽ. അതുകൊണ്ടല്ലേ തൗഹീദ് ഗുരുകുല വിദ്യാഭ്യാസമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ടു തന്നെ മറ്റൊരു കാരണവും അതിനില്ല. ഖുർആൻ നോക്കിയിട്ട് നമുക്ക് വഹദാനിയത്തിലെത്തിക്കൂടെ? മുസാഫ് നോക്കിയിട്ട് ഹദീസ് നോക്കിയിട്ട് വഹദാനിയത്തിലെത്തിക്കൂടെ? പറ്റൂല, പറ്റൂല, ഒരിക്കലും പറ്റൂല. അള്ളാഹു നമുക്ക് ജീവിതത്തിൽ ദിശാബോധത്തിന് അവതരിപ്പിച്ചു തന്നത് ഖുർആൻ തന്നെ. അതിൽ ഒരു തർക്കവും ആർക്കുമില്ല. അല്ലാന്ന് പറഞ്ഞവൻ ഇസ്ലാം മതത്തിൽ മെമ്പർഷിപ്പും ഇല്ല, തർക്കമൊന്നുമില്ല. പിന്നെന്താ ഞാനീ പറഞ്ഞത്? അള്ളാഹു ഖുർആൻ മാത്രല്ല തന്നത്, അള്ളാഹുവിന്റെ പ്രവാചകൻ ഖുർആൻ മാത്രല്ല തന്നത്.
ഇന്നമാ അന ബശറുൻ യൂശികു അൻ യഅതിയനി റസൂലു റബ്ബി ഫഉജീബ്.
ഒരുപാട് നബിമാർ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. വഫാത്തിന്റെ മുമ്പുള്ള പ്രസംഗമാണ്. ഒരുപാട് നബിമാർ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാനും ഈ ഭൂമുഖത്ത് നിന്ന്
മരണപ്പെട്ടു പോകും. വഅന താരിക്കും ഫീകും മുസ്തഖലൈൻ, നിങ്ങളെ ഞാൻ യതീമീങ്ങളാക്കി പോവൂല, നിങ്ങളെ ഞാൻ അനാഥരാക്കി പോകൂല. രണ്ട് ഭാരമേറിയ വസ്തുക്കൾ നിങ്ങൾക്ക് ഇട്ട് തന്ന് വിട്ടേച്ച് തന്നിട്ടാണ് ഞാൻ പോകുന്നത്. അവ്വലുഹുമാ കിതാബുല്ലാഹ് ഫഖുദൂ ബികിതാബില്ലാഹി വസ്തംസികൂ ബി ഫീഹിൽ ഹുദാ വന്നൂർ.
സഹീഹ് മുസ്ലിം. ഞാൻ വെറുതെ പോകൂല, നിങ്ങൾക്ക് അള്ളാന്റെ കിതാബ് ഫീഹിൽ ഹുദാ വന്നൂർ, ആ അള്ളാന്റെ കിതാബിലാണ് വെളിച്ചമുള്ളത്, അതിലാണ് ഹുദയുള്ളത്, നേർവഴി, വഹദാനിയത്തുള്ളത് അതിൽ തന്നെയാണ്.
ഫഖുദൂ ബില്ലാഹി വസ്തംസികൂ ബി, ആ വെളിച്ചമുള്ള വഹ്ദാനിയത്തുള്ള കിതാബ് നിങ്ങൾ മുറുകെ പിടിക്കണം. സുമ്മ ഖാല,
അവിടെ പറഞ്ഞ് നിർത്തിയിട്ടില്ല,
പിന്നെയും പറയാണ്, പിന്നെ പറയാണ്, പിന്നെ പറയുന്നത് ഈ ഖുർആന്റെ പ്രബോധകന്മാരെ കുറിച്ചാണ് എന്റെ വീട്ടുകാർ. അഹ്ലു ബൈത്തി. സുമ്മ ഖാല അഹ്ലു ബൈത്തി ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി, സ്വഹീഹ് മുസ്ലിം. പിന്നെ പറഞ്ഞത് ആരാണ്? ഇതിന്റെ വാഹകർ, ഖുർആൻ പരിചയപ്പെടുത്താനുള്ള ആളുകൾ. വെറും ഖുർആൻ തന്നു പോയി എന്നല്ല, അത് പരിചയപ്പെടുത്താനുള്ള അധ്യാപകന്മാരെയും നിങ്ങൾക്ക് തരുന്നു. തുർമുദി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, വലൻ യതഫറഖ ഹത്താ യരിദ അലയ്യൽ ഹൗദ്. ഈ ഖുർആനും അതിന്റെ പ്രബോധകരും, ഈ ഖുർആനും അതിന്റെ അധ്യാപകരും വേർപിരിയില്ല, വിട്ടുപിരിയില്ല. ഹത്താ യരിദ അലയ്യൽ ഹൗദ്, ഹൗദുൽ കൗസറിങ്കൽ ജനങ്ങൾ വരും വരെ. എന്നാ ഹൗദുൽ കൗസറിങ്കൽ ജനങ്ങൾ വരിക? ലോകാവസാനം കഴിഞ്ഞിട്ട് മഹ്ശറിയിലല്ലേ വരിക, അന്നല്ലേ ഹൗദുൽ കൗസർ. അതുവരെ ഇത് രണ്ടും വേർപിരിയൂല. ഇത് സ്വഹീഹായ ഹദീസാണ്. രണ്ടും ഒന്നായിരിക്കും. രണ്ടും ഒന്ന് എന്ന് പറഞ്ഞാൽ എവിടെ ഖുർആൻണ്ടോ അവിടെ അതിന്റെ പ്രബോധകരുണ്ട്, എവിടെ പ്രബോധകരുണ്ടോ അവിടെ ഖുർആൻണ്ട്. ഇരിക്കുന്നത് മുസാഫാണ്, അതിന്റെ അക്ഷരങ്ങളാണ്, അതിന്റെ അർത്ഥതലങ്ങൾ, പൊരുളുകൾ, ഇഅ്ജാസുകൾ എവിടെയുണ്ടോ അത് അവിടെ ഖുർആന്റെ വാഹകർ, പ്രബോധകരന്മാരായ ആളുകൾ ഉണ്ടാകും.
മാത്രല്ല റസൂലുള്ള പറഞ്ഞെന്നല്ലോ, ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ തന്നെ കാണാലോ, മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്.